അതിലേക്ക്
ദാസേട്ടന്റെ കഴിവിൽ ദാസേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
100% വിശ്വസിക്കുന്നു. എനിക്കൊരു കഥാപാത്രം സമയം നല്ല കഥാപാത്രം തന്നു നോക്കി ഞാൻ ചെയ്യും, തീർച്ചയായും.
ചെയ്യും.
തല കാണിക്കാൻ ഞാൻ പോവില്ല, തല കാണിക്കാൻ ഞാൻ ഒരിക്കലും പോവില്ല.
തല കാണിക്കാൻ പോവില്ല. ആ
ആ പരിപാടി ഞാൻ നിർത്തി.
ആ.
തല കാണിച്ച് ചിരിക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമില്ലല്ലോ. ആ സിനിമകളിൽ ആൾക്കാർ വരുന്നു, നല്ലൊരു വേഷം, നല്ല ഡയലോഗുള്ള സ്ക്രീൻ പ്രസൻസ് ഉള്ള വേഷം കിട്ടിയാൽ ഞാൻ പോകും, എന്നാലേ ഞാൻ പോകുള്ളൂ.
അപ്പൊ നല്ലൊരു വേഷം കിട്ടിയാൽ തീർച്ചയായും. ഉം. ഉം.
തല കാണിക്കാൻ വിളിച്ചിട്ട് സോഷ്യൽ മീഡിയയിലുള്ള dasettan kozhikode തല കാണിച്ച് ആ സിനിമ ആജീവനാന്ത കാലം dasettan kozhikode പ്രൊമോഷൻ ചെയ്യാൻ ഞാൻ പോകില്ല.
ഉം.
ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു സിനിമ പോയി തല കാണിക്കും, ആ പേരൊന്നും പറയില്ല, തല കാണിച്ച് ചിരിക്കും.
ഉം.
പിന്നെ ആ ഓക്കെ ശരി, സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് റിലീസിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചാൽ വിളിക്കുക തന്നെ, ദാസേട്ടൻ നമ്മളെ സിനിമ നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോണ്ടേ, പോയിട്ടുണ്ട് ഞാൻ, ഇല്ലാന്ന് പറഞ്ഞു പോയിട്ടുണ്ട് ഞാൻ.
ഉം.
എൻ്റെ കയ്യിൽ നിന്ന് പൈസ ചിലവാക്കിയാൽ പോയിട്ടുണ്ട്. എന്ത് ഗുണം എനിക്ക്, അവർക്ക് ഗുണമുണ്ടോ എന്നെ കൊണ്ട്?
ഉം.
ഞാൻ ഷെയർ ചെയ്യുമ്പോൾ 2 ലക്ഷം 3 ലക്ഷം ആൾക്കാർ കാണുന്നു, അത് അവർക്ക് ഗുണമുണ്ട്.
ഉം.
ഞാൻ നിർത്തിയ പരിപാടി.
ഉം. ഉം.
എനിക്ക് സ്ക്രീൻ പ്രസൻസ് ഉള്ള, അഭിനയിക്കാൻ മുഹൂർത്തമുള്ള, ഡയലോഗുള്ള സിനിമകളിൽ ഞാൻ പോകും, അത് മതി.
ഉം.
എനിക്ക് ജീവിക്കാൻ ജോലിയുണ്ട് ഗൈസ്, ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ നമ്മുടെ ആഗ്രഹത്തിന് പുറത്ത് വന്ന, പക്ഷെ നമ്മളെ യൂട്ടിലൈസ് ചെയ്യാൻ പാടില്ല.
ഉം.
നമ്മളെ യൂട്ടിലൈസ് ചെയ്യാൻ നമുക്ക് തിരിച്ചു കിട്ടുന്നത് എന്താ? നല്ലൊരു വേഷമാണ്. അത് കിട്ടിയില്ലേ പിന്നെ നമുക്ക് എന്താ കാര്യം?
ഉം.
അത് നിർത്തി. ഞാൻ 5-6 വർഷം സോഷ്യൽ മീഡിയ നിന്നോളെ, ഒരു വർഷം കൊണ്ട് വന്ന ആളൊന്നല്ല കേട്ടോ, 5 വർഷം കഴിഞ്ഞു. എനിക്ക് നല്ല കഥാപാത്രം കിട്ടിയാൽ മാത്രമേ പോവുള്ളൂ.
ഉം.
അതിനുള്ള കോൺഫിഡൻസ് എനിക്ക് കിട്ടുന്നുള്ളത്.
ദാസേട്ടൻ ആഗ്രഹം പോലെ തന്നെ നല്ല നല്ല ക്യാരക്ടർ കിട്ടട്ടെ.
ആ തീർച്ചയായും തീർച്ചയായും. ആ
അതേപോലെ ആക്ടർ എന്ന പേര് തന്നെ ആദ്യം വരട്ടെ.
വരണം വരണം.
ആക്ടർ, അതിനുശേഷം Social media influencer, അങ്ങനെ തന്നെ വരട്ടെ.
Bar social actor bar social media influencer. അതെ അതെ അതെ
ഒരുപാട് സന്തോഷം നമ്മളോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിൽ.
അതെ അതെ. ഓക്കെ ചങ്കളെ നമസ്കാരം.
Thank you.
എന്നെ സംബന്ധിച്ച് നല്ലൊരു ഇന്റർവ്യൂ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വളരെ കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. കഷ്ടപ്പെട്ട് മീൻസ് സാമ്പത്തികമായ കഷ്ടപ്പാടല്ല ചങ്കളെ ഞാൻ പറഞ്ഞത്. കുറേ അവസരങ്ങൾക്ക് വേണ്ടി കുറേ നടന്ന് അങ്ങനെ വന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് സിനിമയിലെ വേഷം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ രണ്ട് ടൈപ്പുള്ള ആൾക്കാരുണ്ട്. സിനിമ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, സിനിമ ആഗ്രഹിക്കാതെ സോഷ്യൽ മീഡിയ വഴി മാത്രം ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനതിന് വ്യത്യസ്തനാണ്. സിനിമ അതുപോലെ നല്ല നല്ല കഥാപാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തി. അതുകൊണ്ട് തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം. നമ്മൾ അങ്ങനെ വന്ന ഒരാളാണ്. അപ്പം വിവാദങ്ങളൊക്കെ ഉണ്ടാവും സ്വാഭാവികം. നമ്മൾ ഏത് ആൾ മുന്നോട്ട് പോവുകയാണെങ്കിലും വിവാദങ്ങളില്ലാതെ ആരും മുന്നോട്ട് പോകില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാക്കും സോഷ്യൽ മീഡിയ. അതാണ് സോഷ്യൽ മീഡിയ. അതെനിക്ക് നല്ലോണം അറിയാം. എൻ്റെ ലക്ഷ്യം സിനിമയാണ്, നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനുള്ളതാണ്. അപ്പം സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പം ചങ്കളെ പൊളിക്കുക പൊളിക്കുക പൊളിച്ചടിക്കുക.
പൊളിച്ചെടുക്കുക.